Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് ഇന്ന് പൗർണമിയാണ്. അപ്പോൾ ഈ ഒരു Paurnami നിങ്ങളിലേക്ക് വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നൊരു ടോപ്പിക്കിലാണ് കാർഡ് ഷഫിൾ ചെയ്യുന്നത്. മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ health വൈസ് ആവാം, പണസംബന്ധമായിട്ടാകാം, കരിയർ സംബന്ധമായിട്ടാകാം, റൊമാൻസ് ആകാം, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പ് കാര്യങ്ങൾ എന്തും ആവാം. നിങ്ങളുടെ ലൈഫിലോട്ട് ഇനി വരാൻ പോകുന്ന മാറ്റങ്ങളെയാണ് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്ത് നോക്കുന്നത്. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണ് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഇനി പറയുന്ന ഒരു കാര്യങ്ങളും ഫോഴ്സ് ചെയ്ത് ഒരിക്കലും റെസനേറ്റ് ചെയ്യരുത്. കാരണം നിങ്ങളുടെ വ്യക്തമായ ഒരു എനർജി കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്താലാണ് അത് നിങ്ങൾക്ക് ക്ലിയർ ആവുള്ളൂ. tarot റീഡിങ് ഇങ്ങനെ കണ്ട് കണ്ടിരുന്ന് ഇന്ന് വരും നാളെ വരും എന്ന് പോവാൻ അങ്ങനെ പറഞ്ഞിരിക്കാനുള്ളതല്ല, പ്രതീക്ഷ വയ്ക്കാനല്ല, നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഗൈഡൻസ് ചൂസ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ആരുടെ വീഡിയോസ് ആണോ ഏറ്റവും കൂടുതൽ റെസനേറ്റ് ആവുന്നത് അവരുടെ വീഡിയോസ് പോയി കാണാം. അത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അവിടുന്ന് ഒരു പേഴ്സണൽ റീഡിങ് എടുത്തിട്ട് ലൈഫിലൊരു ചേഞ്ച് വരുത്തി മുന്നോട്ട് പോവുക, അല്ലാതെ അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കാം. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്, നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറയും, സന്തോഷിപ്പിക്കലല്ല ഉദ്ദേശം. താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി, ഒരു നിർബന്ധവുമില്ല. പിന്നെ ബ്രേസ്ലെറ്റ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അത് പല കാര്യങ്ങൾക്കുള്ളതാണ്. വെയിറ്റ് ലോസ്, വണ്ണം കൂട്ടാൻ, PCOD, ഹെൽത്തിന് വേണ്ടിയിട്ട്, വെൽത്തിന് വേണ്ടിയിട്ട്, പണത്തിന് അട്രാക്ട് ചെയ്യാൻ വേണ്ടി, പ്രണയം അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് മാജിക് അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറാൻ, നെഗറ്റീവ് എനർജീസിൽ നിന്ന് മാറാൻ, എല്ലാത്തരം അത്തരം ബ്രേസ്ലെറ്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ടമ്പിൾ സ്റ്റോൺ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടും. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരുന്ന് ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് വീഡിയോ ആദ്യം തുടങ്ങി അവസാനം വരെ കാണുക. അല്ലെങ്കിൽ അതിന് ബുദ്ധിമുട്ടണമെന്നില്ല, നെഗറ്റീവ് ഉണ്ടാവാം, പോസിറ്റീവ് ഉണ്ടാവാം. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയാം. അപ്പൊ നമുക്ക് കുറച്ച് കാർഡ് ഷഫിൾ ചെയ്ത് നോക്കാം, അതിലെന്താണ് വരുന്നത്, ഈ Paurnami നിങ്ങളിലേക്ക് തരുന്നത്, നിങ്ങളുടെ ജീവിതത്തിലുടനീളം എന്തൊക്കെയാണ് ഗുണങ്ങളുണ്ടാകാം, ദോഷങ്ങളുണ്ടാകാം, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടാകാം, അറിയേണ്ടുന്ന കാര്യങ്ങളുണ്ടാകാം, എന്താണ് നമുക്ക് വരുന്ന ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് കാർഡ് ഷഫിൾ ചെയ്യാം.
3 കാർഡ് വന്നു, നമുക്ക് 3 കൊടുക്കാം. ഓക്കെ, ഒരു 3 കാർഡും 2 കാർഡുമായിട്ട് വന്നു. അത് നമ്മളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു Paurnami നിങ്ങളിലേക്ക് എന്തൊക്കെയാണ് തരുന്നത് നോക്കാം. ഞാൻ കുറച്ച് നമ്പേഴ്സൊക്കെ പറയാം. നമ്മളൊരു 15ഓളം കാർഡ് എടുത്തിട്ടുണ്ട്. ഈ നമ്പേഴ്സ് പറഞ്ഞിട്ട് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കാം. ഏതെങ്കിലും തരത്തിൽ കേട്ടോ, അല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും തരത്തിൽ പ്രാധാന്യം ഉണ്ടാകാം ഈ നമ്പേഴ്സിന്. 1 10 റിപ്പീറ്റ് ആവുന്നുണ്ട്, 4 5 7, 7 റിപ്പീറ്റ് ആവുന്നുണ്ട്, 10 3 തവണ വരുന്നുണ്ട്, 4 2 തവണ വരുന്നുണ്ട്, 20 14 13 8 5. ഇത്തരം നമ്പേഴ്സാണ് വരുന്നത്. 8 5 20 14 13 7 10 4 1. ഓക്കെ, അപ്പൊ ഈ നമ്പേഴ്സ് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് പ്രാധാന്യത്തിൽ വരുന്നുണ്ടോ? ഈ ഡേറ്റുകൾക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? മണിക്കൂറുകൾക്കോ നിമിഷങ്ങൾക്കോ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചേഞ്ച് നിങ്ങളിൽ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഞാൻ കുറച്ച് കൂടുതലും എനർജി ആയിരിക്കാം. കുറച്ച് സോഡിയക് സൈൻ പറയാം. Virgo, Capricorn, Sagittarius, Leo, Aries. Leo repeat ആവുന്നുണ്ട്, ക്യാൻസർ വരുന്നുണ്ട്, സാജിറ്റാരിസ് പിന്നെ വരുന്നു, സ്കോർപിയോ വരുന്നു, എക്വേറിയസ് റിപ്പീറ്റ് ആവുന്നുണ്ട്, ജെമിനി, പൈസസ്, സ്കോർപിയോ. ചില സോഡിയക് സൈനൊക്കെ റിപ്പീറ്റ് ആവുന്നുണ്ട്. അപ്പൊ ഈ സോഡിയക് സൈൻ പറഞ്ഞവർക്ക് കൂടുതലും ഇതിൽ പറയുന്ന കാര്യങ്ങൾ റെസണേറ്റ് ആകുന്നുണ്ടാകാം. അല്ലെങ്കിൽ മുന്നോട്ട് വരുമ്പോൾ ഇത് പറയുന്നത് ഇതിങ്ങനെ തന്നെ സംഭവിക്കുന്നു എന്നല്ല, ഇതിൽ പറയുന്നത് ഗുണവും ദോഷവും എല്ലാ കാര്യങ്ങളും ഉണ്ടാകാം. ചിലപ്പോൾ നമ്മളൊരു ദോഷം സംഭവിക്കും എന്നറിയുമ്പോൾ നമ്മൾ ഇതുവഴി അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ മൈൻഡിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ അതിൽ നിന്ന് മാറിപ്പോകുന്നതിനാണ് ഗൈഡൻസ്. ഓക്കെ, അപ്പൊ ഞാൻ ആദ്യം തന്നെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം.
നിങ്ങൾക്ക് ഒരുപാട് പണസംബന്ധമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റികൾ ലഭിക്കുന്നുണ്ടാകാം. പക്ഷെ അത് നല്ല രീതിയിൽ നല്ലൊരു പ്ലാനിങ്ങോട് കൂടി തന്നെ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനൊന്നിനും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഓട്ടക്കൈ ആയിരിക്കാം. ചിലപ്പോൾ കയ്യിലോട്ട് പണം വന്നിട്ട് അത് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. അത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു പ്രശ്നം കൊണ്ടാകാം, നിങ്ങളുടെ ധൂർത്ത്, അമിതമായ ചെലവ്, അത്തരം കാര്യങ്ങൾ കൊണ്ട് വരാം. നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു സ്റ്റേബിൾ ആകാൻ സാധിക്കുന്നില്ല. പണം കൊണ്ട് നിങ്ങളുടെ ഒരു കാര്യങ്ങളും നടക്കുന്നുണ്ടാവില്ല, ക്ലിയർ ആവുന്നുണ്ടാവില്ല. ഇപ്പൊ അവിടെ കൊടുക്കാനുള്ളത് ഇപ്പൊ കുറച്ച് പൈസ കിട്ടിയാൽ നമുക്കത് വേറെ സ്ഥലത്ത് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. നമ്മുടെ കയ്യിൽ സേവ് ചെയ്യാനായിട്ട് ഉണ്ടാവാനുള്ള ഒരു സാധ്യത കുറവാണ്. അപ്പൊ അത്തരം ഒരു സാധ്യത കുറവാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അത് പണം ചെലവാക്കുമ്പോൾ വളരെയധികം നല്ല രീതിയിൽ സൂക്ഷിച്ച് ഉപയോഗിക്കണം. പിന്നെ തെറ്റായ ഇൻവെസ്റ്റ്മെന്റുകൾ കാര്യങ്ങൾ, ഒരു ഗുണവുമില്ല എന്ന് പറയുന്ന പോലെ ചിട്ടി വട്ടി അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ കൊടുത്താൽ കിട്ടില്ല എന്ന് നമുക്ക് അറിയാവുന്ന ചില ബന്ധങ്ങളിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ കൊണ്ട് പൈസ കൊടുക്കുമ്പോൾ നമുക്ക് പണം നഷ്ടം വരാം, കളവ് പോകാം. ഇപ്പോൾ അറിയാതെ നമ്മളിൽ നിന്ന് ആരെങ്കിലും മോഷ്ടിച്ചെടുക്കുന്നതോ അല്ലെങ്കിൽ നമ്മളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് നഷ്ടപ്പെടുന്നതായോ പല കാര്യങ്ങൾ. ഇപ്പൊ ഒരു സ്വർണം നഷ്ടപ്പെട്ടാലും അത് പണസംബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് അസൂയ, പണം ഉണ്ടാക്കാനുള്ള ഒരു അസൂയ ഉണ്ടാവുന്നുണ്ട്, പൊസസീവ്നെസ് ഉണ്ടാവുന്നുണ്ട്, പണമുള്ളവരോട് അസൂയ തോന്നുന്നുണ്ട്. എല്ലാ തരത്തിലും നിങ്ങൾക്കൊരു അധികാരവും ആധിപത്യമൊക്കെ സ്ഥാപിക്കണം എന്നൊരു മൈൻഡ് സെറ്റിലായിരിക്കാം നിങ്ങൾ പോകുന്നത്. പിന്നെ നിങ്ങൾ അനാവശ്യമായിട്ട് ഒരുപാട് പണം, അത് തുണിയാണെങ്കിലും ഡ്രസ്സാണെങ്കിലും എന്താണെങ്കിലും ഒരുപാട് നിങ്ങൾ ചെലവാക്കുന്നുണ്ടാകാം ഈ ഒരു സമയത്ത്. അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ പണം നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്ന് ചോദിച്ചാൽ ആ മൂന്ന് കാർഡും വന്നിട്ടുള്ളത് റിവേഴ്സ് കാർഡാണ് വന്നത്, തല തിരിഞ്ഞതാണ്. പണം വരുന്നുണ്ട്, പക്ഷെ അതിനെ നല്ല രീതിയിൽ വിനിയോഗിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ആദ്യം അത്തരം പണസംബന്ധമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ കിട്ടാനുള്ള പണങ്ങൾ കിട്ടുന്നതോ, അല്ലെങ്കിൽ നിങ്ങളൊരു സ്ഥലത്തൊരു പണം വാങ്ങാൻ ചെല്ലാൻ പോകുമ്പോൾ ലേറ്റായി പോകുന്നതോ, നിങ്ങൾക്കൊരു ചാൻസ്, അവസരങ്ങൾ നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ഭാഗ്യക്കുറി, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്കൊരു ചെറിയൊരു നമ്പറിനൊക്കെ നഷ്ടപ്പെടുക, നഷ്ടങ്ങളുടെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഏതൊരു വ്യക്തിക്കാണെങ്കിലും, അതിപ്പോൾ റിലേഷൻഷിപ്പിലുള്ള ഒരു വ്യക്തിക്കാണെങ്കിലും കുടുംബക്കാർക്കാണെങ്കിലും സുഹൃത്തുക്കൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ വിസ അങ്ങനെ അത്തരം കാര്യങ്ങൾ, ജോലിയുടെ job ഇന്റെ അത് സംബന്ധമൊക്കെ ആയിട്ട് നമ്മൾ പൈസ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്ന ആ കമ്പനി അത്തരം കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ളതാണോ, അവിടെ കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള സ്ഥലത്താണോ നിങ്ങൾ എത്തിപ്പെടുന്നത്, അതുവഴി നിങ്ങൾക്ക് തന്നെ നഷ്ടം ഉണ്ടാവുന്നുണ്ടോ, അല്ലെങ്കിൽ വിസ അത് പ്രോപ്പർ അത്തരം കാര്യങ്ങളൊക്കെ ഡോക്യുമെന്റ്സ് സൈൻ ചെയ്യുമ്പോൾ അങ്ങനെ പിന്നെ പലതരത്തിൽ നമുക്ക് പണം നഷ്ടപ്പെടാനുള്ള ഒരു ഏരിയാസ് ഏതൊക്കെയാണോ അതിനെപ്പറ്റി ചിന്തിക്കുക. അത്തരം മേഖലകളിലോട്ട് വരുമ്പോൾ നിങ്ങൾ നല്ല രീതിയിലൊരു തീരുമാനം എടുക്കുക. അല്ലെങ്കിൽ ഇതേപോലെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
പിന്നെ പറയുന്നത് ഇതുപോലെ തന്നെ റിവേഴ്സ് കാർഡുകളാണ് കൂടുതലും വന്നിട്ടുള്ളത്. നിങ്ങൾ ചതിക്കപ്പെടാനുള്ള ഒരു സാധ്യതകൾ കാര്യങ്ങൾ പറയുന്നുണ്ട്. ചതി റിലേഷൻഷിപ്പിലാവാം, പണസംബന്ധമായിട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലത്തെ കാര്യങ്ങളിലാകാം, എന്തൊരു കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ കൂടെ നിൽക്കുന്നവര് നിങ്ങളെ ചതിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളെ മനഃപൂർവ്വം ചിലപ്പോൾ ആ ഒരു കാര്യത്തിൽ ആ ഒരു സംഭവം നിങ്ങൾ മാത്രമേ അറിയാത്തുണ്ടാവുള്ളൂ, ചുറ്റുള്ള എല്ലാവർക്കും ആ കാര്യം അറിയുന്നുണ്ടാകാം, കോമാളിയാകുന്നുണ്ടാകാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളോട് മറ്റു വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും ചതിക്കുന്നതും ആകാം. അത്തരമൊരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നതോ അല്ലെങ്കിൽ നിങ്ങളെ ചതിക്കപ്പെടുന്നതോ. അപ്പൊ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേപ്പർ വർക്കുകൾ, പണത്തിന്റെ കാര്യം, പ്രണയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും ചതി വരാം. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ വഴക്കുകൾ പണസംബന്ധമായിട്ടാകാം, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്കിടയിലേക്ക് വരുന്ന വഴക്കുകൾ, വണ്ടി ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അപകടം, അങ്ങനെ പല രീതിയിൽ വഴക്കുകൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ റിലേഷൻഷിപ്പിലാവാം, കുടുംബക്കാരായിട്ടാകാം, സഹപ്രവർത്തകരായിട്ടാവാം. അങ്ങനെ ഏത് രീതിയിലാണെങ്കിലും ഒരു വഴക്ക്, പണ്ട് പറഞ്ഞിരുന്ന കാര്യങ്ങളൊന്നും ഓക്കെ ആവാതെയുള്ള ഒരു അവസ്ഥ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു മത്സരങ്ങൾ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. എന്ത് വില കൊടുത്തും വിജയിക്കണമെന്ന രീതിയിലോട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിനോട് അപ്രോച്ച് ചെയ്യുന്നുണ്ടാകാം. അത് നിങ്ങൾക്ക് ഒരുപാട് ധനനഷ്ടം ഉണ്ടാകുന്നുണ്ടാകാം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ പൂർണ്ണമായിട്ട് നിങ്ങളിപ്പോൾ കുറെ പണം നഷ്ടപ്പെടാനുള്ളൊരു സാധ്യത തന്നെ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആഴത്തിലുള്ള മുറിവുകൾ കാര്യങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത. ആഴത്തിലുള്ള മുറിവുകൾ എന്ന് പറയുമ്പോൾ പ്രണയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും അത് പറയുമ്പോൾ ഒരുപാട് നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥ, ഒരു പരാജയത്തിന്റെ വക്കിലായിരിക്കാം, ടോട്ടലി ഒരു ഡിസപ്പോയിൻമെന്റ് ആ ഒരു സ്റ്റേജിലായിരിക്കാം നിങ്ങൾ പോകുന്നത്. പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് അതിൽ റിഗ്രറ്റ് ഉണ്ടാകാം. നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ട ആ ഒരു വസ്തു അതൊരു പ്രണയമായിരിക്കാം. അത്തരം കാര്യങ്ങൾക്കാണ് കപ്പിന്റെ കാർഡാണ് അത് വന്നിട്ടുള്ളത്. അപ്പൊ അത്തരം ഒരു സ്നേഹം നഷ്ടപ്പെട്ട് നിങ്ങളുടേതായ കുഴപ്പം കൊണ്ട് നിങ്ങൾക്ക് ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു സാഹചര്യമോ അങ്ങനെ അത്തരം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് നിങ്ങളൊരു പരാജയത്തിന്റെ വക്കിൽ ഒറ്റയ്ക്കിരിക്കുന്ന ഒരവസ്ഥ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ഡിസപ്പോയിൻമെന്റ് ആണ് ടോട്ടലി പറയുന്നത്. ഓക്കെ, പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കാതെ നിങ്ങൾ ഒളിച്ചു നിൽക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അതിൽ നിന്ന് വഴിമാറിപ്പോകുന്ന ഒരവസ്ഥ, അത് പ്രണയ സംബന്ധമായിട്ടുള്ളതായിരിക്കാം കൂടുതലും. പിന്നെ അത്തരമൊരു വ്യക്തിയോ കാര്യങ്ങളോ നിങ്ങളൊരു പ്രണയ സംബന്ധമായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ pastlife കണക്ഷൻ ആയിരിക്കാം. ഓക്കെ, അത്തരം ഒരു കണക്ഷൻ തന്നെ ഇതിൽ ഒരുപാട് വഴക്കുകൾ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വഴക്കുകൾ പണസംബന്ധമായിട്ടാകാം, റിലേഷൻഷിപ്പിലും അത്തരം വഴക്കുകൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നത് ചിലപ്പോൾ അത് വളരെ പെട്ടെന്ന് അവസാനിക്കുന്നതാകാം. അത് നിങ്ങൾക്ക് ഒരുപാട് ആഴത്തിലുള്ള മുറിവുകൾ സമ്മാനിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ മറ്റു പല വ്യക്തികൾ നിങ്ങളെ ചതിച്ചതോ അല്ലെങ്കിൽ ആ വ്യക്തി ചതിച്ചതോ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടാകാം. പൂർണ്ണമായിട്ടുള്ളൊരു പരാജയത്തിനെയാണ് ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നത്. മൊത്തത്തിൽ നിങ്ങളൊരു പ്രതിരോധാവസ്ഥയിലായിട്ട് എന്ത് തീരുമാനം എടുക്കണമെന്നറിയാതെ അതിൽ നിന്ന് ഓടി ഒളിക്കുന്ന ഒരവസ്ഥ. ഓക്കെ, നിങ്ങൾക്ക് വ്യക്തമായ ഒരു തീരുമാനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരവസ്ഥ കാര്യങ്ങൾ, ചതി വഞ്ചന അത്തരം കാര്യങ്ങളെയും പറയുന്നുണ്ട്. ആ റിലേഷൻഷിപ്പിലാവാം, മണി മാറ്റർ, അങ്ങനെ ഏതൊരു വിഷയത്തിലും അത് നിങ്ങളുടെ ലൈഫായിട്ട് നോക്കാം, അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി കൂടി വരുന്നതായിട്ട് പറയുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നോക്കാം. എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒരുപാട് മത്സരങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് എന്തൊരു കാര്യത്തിലാണെങ്കിലും നിങ്ങൾ ആക്ഷൻ എടുക്കണം എന്നാണ് പറയുന്നത്. അതെന്തൊരു ചലഞ്ചാണെങ്കിലും എന്തൊരു മത്സരങ്ങൾ തന്നെയാണെങ്കിലും നിങ്ങൾക്ക് അതിനെ പ്രതിരോധിച്ച് കൺട്രോൾ നിങ്ങളുടെ കൈപ്പടിയിലാക്കാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് ശ്രമിക്കേണ്ടി വരുന്ന ഒരവസ്ഥ കാര്യങ്ങൾ പറയുന്നുണ്ട്. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെന്തൊരു പാഷനുള്ളൊരു പ്രോജക്റ്റോ കരിയർ സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ ഒരു പാഷനാണോ അത് എന്താണെങ്കിലും നിങ്ങൾ അതിലോട്ട് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടണം. കാരണം നിങ്ങൾ ഈ സമയം നിങ്ങൾക്ക് ഒരുപാട് ദേഷ്യം കാര്യങ്ങൾ വരുന്നുണ്ടാകാം. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കുറവ് വരുന്നുണ്ടാകാം. നിങ്ങളുടെ എനർജി ടോട്ടലി ചെതറി കിടക്കുന്ന ഒരവസ്ഥ. ഓക്കെ, നിങ്ങൾ അപ്പൊ അതിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫ്രസ്ട്രേഷൻ ആവുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ആ ഒരു കരിയറിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു പണസംബന്ധമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാകാം. പക്ഷെ എന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫലം ലഭിക്കുന്നുണ്ടാവില്ല. അതിൽ നിങ്ങൾക്ക് വളരെയധികം ദേഷ്യം വരുന്നുണ്ട്, ഫ്രസ്ട്രേറ്റഡ് ആവുന്നുണ്ട്, അത്തരം കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. മാത്രമല്ല പേഴ്സണൽ സെലിബ്രേഷൻസ് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വഴക്കുകളും ചിലപ്പോൾ അത്തരം ഒരു മാരേജോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസോ കാര്യങ്ങളിലോ അല്ലെങ്കിൽ നാലാൾ കൂടുന്നിടത്തോ നിങ്ങൾക്ക് അത്തരം സെലിബ്രേഷൻ മോഡുകളിൽ അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ വഴക്ക് കാര്യങ്ങൾ ഉണ്ടാവുന്ന ഒരവസ്ഥ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് കിട്ടുന്നുണ്ടാവില്ല. എല്ലാ തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ, ഇതിപ്പോൾ റിലേഷൻഷിപ്പ് ഒക്കെ ആണെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ടോട്ടലായിട്ട് breakup ആയിട്ടുണ്ടാകാം, വഴക്കായിട്ട് അടിച്ച് പിരിഞ്ഞ് ഇരിക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഒരു ട്രാൻസിഷൻ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്, ഒരു മാറ്റം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ നമ്മളൊരു ആക്ഷൻ എടുക്കുമ്പോൾ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. മാത്രമല്ല അത്തരം ഒരു ഇതിലോട്ട് നിങ്ങളത് എന്തൊരു പാഷനോ എന്താണെങ്കിലും അതിലോട്ട് നിങ്ങൾക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് പറയുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഒരു എനർജി ചിതറിക്കിടക്കുകയാണ്. അതിൽ നല്ല രീതിയിൽ വേണ്ട രീതിയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടാവില്ല. ഓക്കെ, പിന്നെ പറയുന്നത് മെയിനായിട്ടുള്ള മേജർ കാർഡ്സ് ആണ്. മേജർ കാർഡ്സ് എല്ലാം തന്നെ റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. റിവേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിൽ നിന്നും മാറാൻ, നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിന്നും മാറാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ നിന്നും മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പേടിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഇതിപ്പോ ഒരു റിലേഷൻഷിപ്പ് കാര്യങ്ങളാണെങ്കിൽ ഒരു പണം ആണെങ്കിൽ ആ ഒരു വ്യക്തി നഷ്ടപ്പെടുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. പണമാണെങ്കിൽ അത് നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് അതിനെ തിരിച്ചു കിട്ടില്ല എന്നൊരു മൈൻഡ് സെറ്റിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടാകാം. നിങ്ങളെ എന്തോ കാര്യങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിലും എന്തൊരു കാര്യത്തിലാണെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതിന് നിങ്ങളെ എന്തോ പുറകിലോട്ട് വലിക്കുന്നുണ്ട്. കാര്യങ്ങളെ നിങ്ങൾ തൂക്കി നോക്കുന്നുണ്ട്. അതാണോ ഇതാണോ നല്ലത് എന്ന് നിങ്ങൾ തൂക്കി നോക്കുന്നുണ്ട്. അതിനനുസരിച്ചൊരു പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ നിങ്ങളിലോട്ട് വരുന്നുണ്ട്. ഓക്കെ, കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് പല സാഹചര്യങ്ങളിലും ഒരു ഇംബാലൻസ് ആണ്, ഒട്ടും ബാലൻസ് ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന ഒരവസ്ഥ, രണ്ട് വെള്ളത്തിൽ ചാടി കളിക്കുന്ന ഒരവസ്ഥ, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്ന് പറയുന്ന ഒരവസ്ഥ.
റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് ഈ ആ വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു pastlife connection ഉണ്ടാകാം. നിങ്ങളിപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ ഒരു ടൈമിൽ ചിലപ്പോൾ നിങ്ങളൊരു ആൽക്കഹോളിക് അല്ലെങ്കിൽ ഡ്രഗ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു അഡിക്ഷൻ നിങ്ങളുടെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. നിങ്ങൾ വീണ്ടും സെൽഫ് ഹീൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം നിങ്ങൾ ഒരുപാട്. അതേപോലെ തന്നെ ഒരു റീഅലൈൻമെന്റിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാകാം. നിങ്ങൾ വീണ്ടും പണ്ടത്തെ പോലെ തന്നെ ആകാൻ ശ്രമിക്കുന്നുണ്ടാകാം. എങ്കിലും നിങ്ങളിൽ ഒരുപാട് സെൽഫ് ഡൗട്ട് വരുന്നുണ്ട്. കാരണം നിങ്ങൾക്കൊരു എന്താണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് ഉത്തമ ഒരു ബോധ്യമില്ല. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ വീണ്ടും ചിന്തിക്കുന്ന ഒരു സമയമായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അത് ഒരു എന്താ പറയുക, നിങ്ങൾ മറ്റ് കോളുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ഇഗ്നോർ ചെയ്യുന്നുണ്ടാകാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മറ്റു വ്യക്തികളെ ഇഗ്നോർ ചെയ്യുന്നതോ അത്തരം സാഹചര്യങ്ങൾ കാര്യങ്ങൾ വരുന്നുണ്ടാകാം. അത് എന്തൊരു കാര്യത്തിലും ആകാം. അപ്പോൾ ഇത്രയും കാർഡുകൾ എടുത്താൽ നമ്മൾ health സംബന്ധമായിട്ടും എല്ലായിട്ടാണ് പറയുമ്പോൾ തന്നെ ഹെൽത്തിന്റെ കാര്യത്തിൽ നമ്മൾ എന്തൊരു കാര്യമാണെങ്കിലും അതിൽ പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഹെൽത്തിൽ പണം ഒരുപാട് നഷ്ടപ്പെടാനുള്ളൊരു സാധ്യത, പ്രോപ്പറായിട്ടുള്ള ചികിത്സ, എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നല്ല രീതിയിൽ തിങ്ക് ചെയ്തിട്ട് രണ്ട് തവണ ആലോചിച്ചിട്ട് മുന്നോട്ട് പോവുക. അപ്പം അത്തരത്തിൽ പോകുമ്പോൾ നമ്മളിലേക്ക് വരുന്ന പ്രശ്നങ്ങൾ എന്താണോ അതിനെ നമ്മൾ പോസിറ്റീവായിട്ട് കാണുമ്പോൾ എന്തൊരു നെഗറ്റീവിനെ നമുക്ക് പോസിറ്റീവാക്കാൻ പറ്റും. പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, അതാണ് വേണ്ടത്. അപ്പോൾ പുതിയ ടോപ്പിക്ക് കാര്യങ്ങൾ പറയാം. പേഴ്സണൽ റീഡിങ് നമുക്ക് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. ഞാൻ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയും കേട്ടോ. റിവേഴ്സ് കാർഡ് വരും. ഞാൻ കാരണം നിങ്ങളെ സന്തോഷിപ്പിക്കുന്നില്ല. നിങ്ങളെ എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ആ കാര്യത്തിന് നിങ്ങൾക്ക് എന്താണ് നമുക്ക് കാർഡിൽ കിട്ടുന്നത് അത് പറഞ്ഞു തന്ന് ഗൈഡൻസ് ആണ് തരുന്നത്. അപ്പോൾ റിവേഴ്സ് കാർഡൊക്കെ ഉണ്ട്, താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി. ഓക്കെ, പിന്നെ ബ്രേസ്ലെറ്റ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. എന്താണെങ്കിലും ജസ്റ്റ് ഒരു ഹായ് അയച്ച് അതിൻ്റെ ഡീറ്റെയിൽ ചോദിച്ചാൽ മതി, നമ്മളതിൻ്റെ ഡീറ്റെയിൽ അയച്ചു തരും. അത് നോക്കിയിട്ട് പ്ലാനോ ബ്രേസ്ലെറ്റോ എന്താണ് തിരഞ്ഞെടുത്താൽ നമുക്കത് ചെയ്യാവുന്നതാണ്. പിന്നെ പുതിയ ടോപ്പിക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.